ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, അതായത് ന്യൂയോർക്ക് സിറ്റിയിലെ സെൻറ്റ് ജോസഫ്സ് എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റല്, അതിൻ്റെ അഡ്മിനിസ്ട്രേറ്ററായിരുന്നു സിസ്റ്റർ മരിയന്നെ. ഒരു ദിവസം ഹവായിലെ രാജാവ് ൻ്റെ ഒരു കത്ത് ലഭിക്കുകയാണ് ഈ സിസ്റ്റർക്ക്. ഇവിടെ കുറേ കുഷ്ഠരോഗികൾ ഉപേക്ഷിക്കപ്പെട്ട് കിടക്കുന്നു, ഇവരെ ഒന്ന് വന്ന് ശുശ്രൂഷിക്കാൻ പറ്റുമെന്ന്. ഇതുപോലൊരു ക്ഷണത്തിനും അംഗീകാരത്തിനും എനിക്ക് അർഹതയില്ല, ആ സിസ്റ്ററോടനെ ചിന്തിച്ചതാണ്. ക്രൂശിതനായ യേശുവിൻ്റെ പ്രതിരൂപങ്ങളാവാൻ പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് കുഷ്ഠരോഗികൾ, ഒപ്പം കിടപ്പ് രോഗികൾ. അവരോടൊപ്പം അവരിലൊരാളാകാൻ എൻ്റെ ഹൃദയം വിശക്കുകയാണ്. ക്രൂശിതനായ എൻ്റെ ഈശോയോടൊപ്പമായിരിക്കാനും അവിടുത്തെ ശുശ്രൂഷിക്കാനും ലഭിച്ച ഈ അവസരം എനിക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ്, ആനന്ദമാണ്. കണ്ടു, ആ സിസ്റ്റർ പറഞ്ഞതാണ്. ആ സിസ്റ്റർ പറയുന്ന മറ്റൊരു ചില കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. ഇന്ന് നമ്മുടെ വീടുകളിൽ രോഗികളായി കഴിയുന്ന മക്കൾ അനേകരെന്നെ വിളിക്കുന്നുണ്ട്. മക്കൾക്ക് ജോലിയില്ലാതെ മക്കളെ കൊണ്ട് തടസ്സം വേദനിക്കുന്നവർ, അങ്ങനെ ഒരുപാട് മക്കളുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ചേച്ചി ഇന്നിത് ഈ ടോക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. കുഷ്ഠരോഗം മൂലം അംഗഭംഗം സംഭവിച്ച് വിരൂപരായവർ, കാണുന്നവരെല്ലാം മുഖം പൊത്തി ഓടിയകലുന്നത്ര ദുർഗന്ധവും അറപ്പും ഭീതിയും ജനിപ്പിക്കുന്ന കുഷ്ഠരോഗികളെന്ന് തന്നെ വിചാരിക്കേണ്ട കിടപ്പ് രോഗികൾ. ഇവരെ വിശുദ്ധ മരിയന്നെ പീഡിതനായ യേശുവിനും കുഷ്ഠരോഗികൾക്കും ഒരേ മുഖമാണ്, രൂപമാണെന്ന് ചിന്തിച്ചു. കാരണം കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ വെളിപ്പെടുത്തുന്ന ക്രൂശിതനായ യേശുവിൻ്റെ മൂക്കും ചുണ്ടും കവിളും ഒന്നും ഈശോയ്ക്ക് ഉണ്ടായിരുന്നില്ല അത്രേ. അടികൊണ്ടിട്ട് കഞ്ചിക്കോട് റാണിക്ക് ആ മുഖം വെളിപ്പെടുത്തി കൊടുത്തിട്ട് അവരൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിൻ്റെ പുറംചട്ടയിൽ ഈ മുഖമാണ് കൊടുത്തിരിക്കുന്നത്. ചാട്ടവാ ചാട്ടവാറ് അടിയേറ്റപ്പോഴും കല്ലുകളിൽ മുഖം കുത്തി വീണപ്പോഴുമായി അവ നഷ്ടപ്പെട്ടു പോയിരുന്നു. മുഖവും മൂക്കൊക്കെ, കണ്ണ്, അതായത് മുഖമടച്ചുള്ള അടികളാൽ തുറക്കാനാകാത്ത വിധം അടഞ്ഞുപോയിരുന്നു. പട്ടാളക്കാരുടെ തുപ്പല് പറ്റിപ്പിടിച്ച് രക്തത്തിൽ മുങ്ങിയ മുഖത്ത് മണ്ണും പൊടിയും അഴുക്കുകളും പൊതിഞ്ഞു പിടിച്ചു. കാണുന്നവർ ഭയപ്പെട്ട് മുഖം തിരിക്കുന്ന വികൃത രൂപം. ചുറ്റുമുള്ളവർ കൂക്കി വിളിക്കുകയും ഉപദ്രവിക്കുകയും അറപ്പോടും അവജ്ഞയോടും നോക്കുകയും കുറ്റവാളിയോടെന്ന പോലെ ആക്രോശിക്കുകയും ചെയ്യുന്നു. കുഷ്ഠരോഗികളുടേതിനേക്കാൾ ശോചനീയം. ഏശയ്യ അമ്പത്തിമൂന്ന് മൂന്ന് പറയാണ്, അവനെ കണ്ടവർ മുഖം തിരിച്ചു കളഞ്ഞു. കുഷ്ഠരോഗമില്ലെങ്കിലും വിവിധ കാരണങ്ങളാൽ ശരീരത്തിനോ ആത്മാവിനോ വ്യക്തിത്വത്തിനോ കുറവുകളും വൈരൂപ്യങ്ങളും ഉള്ളവരാണ് ഒട്ടുമിക്ക മനുഷ്യരും. നമ്മുടെ അപൂർണതകളിലേക്കും വൈരൂപ്യങ്ങളിലേക്കുമാണ് പ്രതിപൂർണനായ പരിപൂർണനായ ദൈവം വന്നത്. നമ്മിലെ വൈരൂപ്യങ്ങൾ ഏറ്റെടുത്ത് അവിടത്തെ പോലെ പൂർണ്ണരാക്കാൻ.
യെശയ്യാ അമ്പത്തിമൂന്ന് പതിനൊന്ന് പറയാണ്, നീതിമാനായ എൻ്റെ ദാസൻ തൻ്റെ ജ്ഞാനത്താൽ അനേകരെ നീതിമാന്മാരാക്കും, അവൻ അവരെ തിന്മ അവരുടെ തിന്മകളെ വഹിക്കുകയും ചെയ്യും. കണ്ടോ, സമൂഹത്തിൽ നിന്നും മാറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളാണോ നിങ്ങൾ? എങ്കിൽ ക്രിസ്തുവിൻ്റെ മുഖമാണ് നിങ്ങൾക്കെന്ന് നിങ്ങൾ വിശ്വസിക്കുക. പര പരിഹാസ്യരായി നിരന്തര കുറ്റാരോ ആ കുറ്റാരോപണങ്ങളും ആക്രോശങ്ങളും കേൾക്കേണ്ടി വന്നിട്ടുണ്ടോ? അഭിമാനിക്കാം, ദൈവപുത്രൻ്റെ വേദനകളാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. തെറ്റിദ്ധാരണകൾ, രോഗങ്ങൾ, തകർച്ചകൾ, സാമ്പത്തിക ബാധ്യതകൾ, ഒറ്റപ്പെടുത്തലുകൾ എല്ലാം കൂടെ വഴിമുട്ടി നിൽക്കുന്ന വ്യക്തിയാണോ? സ്വഭാവത്തിലെ കുറവുകളോ തുടർച്ചയായ വീഴ്ചകളോ നിരന്തരം തളർത്തുന്നുണ്ടോ? തിക്താനുഭവങ്ങളും അവയുടെ ഓർമ്മകളും കയ്പുനീര് കുടിപ്പിക്കുന്നുണ്ടോ? എന്ന് രോഗ എന്ന ആരോപണം കേൾക്കുന്നുണ്ടോ? രോഗവും വാർദ്ധക്യവും മൂലം എന്നെ ആർക്കും വേണ്ട, ഇഷ്ടമില്ല, പ്രയോജനമില്ല എന്ന തോന്നലിൽ സ്വയം വെറുത്തുപോയോ? ഏതു വിധേനയുള്ള ദുഃഖം പേറുന്നവരായാലും പീഡിതനായ ക്രിസ്തുവിൻ്റെ ഭൂമിയിൽ ജീവിക്കുന്ന പ്രതിരൂപങ്ങളാണ് നിങ്ങൾ. അവഹേളിക്കപ്പെടുന്ന, വേദനിക്കുന്ന, വെറുക്കപ്പെടുന്ന, അകറ്റി നിർത്തപ്പെടുന്ന ക്രിസ്തുരൂപങ്ങൾ. എഫേസോസ് ഒന്ന് നാല് പറയാണ്, തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. യേശുക്രിസ്തു വഴി നാം അവിടുത്തെ പുത്രന്മാരായി ദത്തെടുക്കപ്പെട്ടെന്ന് അവിടുന്ന് തൻ്റെ ഹിതവും ലക്ഷ്യവുമനുസരിച്ച് മുൻകൂട്ടി തീരുമാനിച്ചു. ഏഴാം തിരുവാക്യം പറയാണ്, അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് ക്രിസ്തുവിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. പന്ത്രണ്ടാം തിരുവാക്യം പറയുന്നു, നാം അവൻ്റെ മഹത്വത്തിനും സ്തുതിക്കും വേണ്ടി ജീവിക്കുന്നതിനാണ് ഇത്തരം വേദനകളും ദുഃഖങ്ങളും നമുക്ക് അനുവദിച്ചു കിട്ടുന്നത്. രക്ഷയുടെ സദ്വാർത്തയായ സത്യത്തിൻ്റെ വചനം ശ്രവിക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്ത നിങ്ങളും വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ അവനിൽ മുദ്രിതരായിരിക്കുന്നു. പ്രിയമുള്ളവരെ, ദുഃഖങ്ങളും വിഷമങ്ങളും സഹിക്കാൻ പറ്റാത്ത ഒറ്റപ്പെടലുകളുമായി കഴിയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഒരു കിടപ്പ് രോഗി കിടന്ന് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ അത് ക്രിസ്തുവാണെന്ന് കരുതുക. നിങ്ങൾക്കാവുന്ന രീതിയിൽ ആ വ്യക്തിയോട് ക്ഷമിച്ച്, ക്ഷമിക്കാതെ നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റില്ല കുട്ടികളെ. ഞാനൊക്കെ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. നമുക്ക് ദേഷ്യം വരും. ഒരു കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ നമ്മളെ എത്രമാത്രം കഷ്ടപ്പെടുത്താമോ അത്രയും അവർ കഷ്ടപ്പെടുത്തും. അപ്പം നമ്മൾ അതിൽ ക്രിസ്തുവിൻ്റെ രൂപം കാണുക. എൻ്റെ ദൈവം അറിയാതെ എൻ്റെ മുടിയിട പൊഴിയുന്നില്ല എന്ന് വിശ്വസിക്കുക.
ഇന്ന് ഒന്ന് രണ്ട് മക്കൾ എന്നെ വിളിച്ച് പറഞ്ഞു, ചേച്ചി ഞങ്ങളുടെ വീട്ടിലിങ്ങനെ കിടപ്പ് രോഗികൾ, ഭർത്താവ് കിടക്കുന്നവർ, അമ്മ കിടക്കുന്നവർ ഒക്കെ വിളിച്ച് വളരെ വേദനിച്ചിങ്ങനെ പറഞ്ഞു. അവരോട് എൻ്റെ കുട്ടികൾക്ക് കുട്ടി എൻ്റെ മക്കളോട് ചേച്ചിക്ക് പറയാനുള്ളൊരു പോയിൻ്റാണ്, ഇത് ദൈവം അറിയാതെയല്ല, ദൈവം അറിഞ്ഞുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ നിന്ദനങ്ങൾ അനുവദിച്ചിരിക്കുന്നത്. നമ്മുടെ വിശുദ്ധീകരണത്തിനോ തലമുറകളുടെ വിശുദ്ധീകരണത്തിനോ നിങ്ങളുടെ മക്കളുടെ വിശുദ്ധീകരണത്തിനോ എന്തെങ്കിലും അവർക്കൊരു സമ്മാനം കൊടുക്കാനും വേണ്ടിയാണ് എന്ന് മാത്രം വിശ്വസിക്കുക. ഒരിക്കൽ കിടപ്പ് രോഗിയായിട്ടൊരു വ്യക്തി കിടക്കുകയാണ്. അവരെന്നെ ആ വീട്ടിലേക്ക് വിളിച്ചിരുന്നു. ഞാൻ ആ വീട്ടിലേക്ക് കടന്നു ചെന്ന് കണ്ടിട്ട് സഹിച്ചില്ല. കാരണം ആ പുള്ളിക്ക് ബെഡ് പാൻ വെച്ചിരുന്നു. എന്നിട്ട് പുള്ളിക്കാരൻ അതിൽ ഇരുന്ന് യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പുള്ളി ആ കാലുകൊണ്ട് ഒരു ചവിട്ടങ്ങോട്ട് കൊടുത്തിട്ട് അത് തട്ടിക്കളഞ്ഞു. താഴെ ഇരിക്കുന്നത് അവിടെ മുഴുവനും യൂറിൻ പോയി. ആ മരുമകള് എന്നെ കൊണ്ടുപോയി. ആ പെൺകുട്ടി പറയുക, ഞാനങ്ങോട്ട് കടന്നതും ഈ യൂറിനിലേക്ക് ചവിട്ടി ഞാനങ്ങോട്ട് വഴിക്ക് വീ വീണു ചേച്ചി ഞാനവിടെയെന്ന്. വിഷമം തോന്നി എനിക്ക്. ഞാനവിടെ പോയിരുന്നു. ഞാൻ പറഞ്ഞു, മോളെ, ഈ ഉയർപ്പ് ദുഃഖവെള്ളിക്ക് ശേഷം ദൈവം നിനക്കൊരു ഉയർപ്പ് ഞായർ അനുവദിച്ചിട്ടുണ്ട്, നീ വിഷമിക്കണ്ട. ഒരു ചെറിയ വീട്ടിലായിരുന്നു അവൾ താമസിച്ചിരുന്നത്. അവർക്ക് പൈസ ഇല്ലായികയൊന്നുമില്ല. എന്തുകൊണ്ടോ നല്ലൊരു വീട് അവർ പണിതിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഈ മാതാപിതാക്കളെ നോക്കി അവർക്ക് വേണ്ടുന്ന ശുശ്രൂഷയൊക്കെ ചെയ്ത് അവർ രണ്ടു പേരും മരിച്ചു. അവർക്ക് നല്ലൊരു വീട്, മൂന്ന് വീട് ദൈവം കൊടുത്തു. വേറെ രണ്ട് വീടുകളും കൂടെ വാങ്ങാൻ ദൈവം അവരനുവദിച്ചു. അപ്പം നിങ്ങൾ ഓരോരുത്തരും അങ്ങനെയുള്ള കിടപ്പ് രോഗികൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റിലും പിശാചലറുക. രാത്രിയാകുമ്പോൾ ഇവർ ചിലപ്പോൾ കൊന്തയൊക്കെ വഴിച്ച് അഴിച്ച്, അല്ലെങ്കിൽ കയ്യിലെ കൊന്തയൊക്കെ ഇവർ യൂറിനിലേക്ക് ഇടും. അപ്പോഴൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക, ഇതിൻ്റെ പുറകെ വലിയൊരു ഉയർപ്പ് ഞായർ ദൈവം തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. ഇതെല്ലാവർക്കും ഇങ്ങനെ ചിന്തിക്കാനും പെരുമാറാനും പറ്റില്ല. അത് നിങ്ങൾക്കേ പറ്റൂ. കാരണം നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, വേർതിരിക്കപ്പെട്ടവരാണ്, ദത്തുപുത്രന്മാരാണ്. പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുകയാണ്. യേശു കർത്താവെന്ന് ഏറ്റുപറയാൻ ദൈവം നിങ്ങളെ സ്വീകരിച്ചിരിക്കുകയാണ്. നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട കിരീടധാരികളാകാൻ ദൈവം ഒരുക്കി വച്ചിരിക്കുന്നവരാണ്. ഇത് നിങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുക. രണ്ടാമതൊരു പോയിന്റ് ചേച്ചിക്ക് പറയാനുള്ളതാ, ഏത് വിധേനയുള്ള ദുഃഖം പേറുന്നവരായാലും പീഡിതനായ ക്രിസ്തുവിൻ്റെ ഭൂമിയിൽ ജീവിക്കുന്ന പ്രതിരൂപങ്ങളാണ് നിങ്ങളെന്ന് നിങ്ങൾ തീരുമാനിക്കുക. അവഹേളിക്കപ്പെടുന്ന, വേദനിക്കുന്ന, വെറുക്കപ്പെടുന്ന, അകറ്റ അകറ്റി നിർത്തപ്പെടുന്ന ക്രിസ്തു രൂപങ്ങൾ.
ക്രിസ്തുവിൻ്റെ മുഖമാകാൻ ദൈവം വിളിക്കപ്പെട്ടവരാണ് നിങ്ങൾ. തേജസ്സിൻ്റെ കിരീടം തരാൻ ദൈവം നിങ്ങൾക്ക് മനസ്സായിരിക്കുന്നു. കൂടാതെ പലവിധ കാരണങ്ങളാൽ വിരൂപമാക്കപ്പെട്ടവരിൽ മുറിവേറ്റ യേശുവിനെ ദർശിക്കാൻ ശ്രമിക്കാം. ഈശോയുടെ സ്നേഹത്തിൽ നിന്ന് ആരെയും മാറ്റി നിർത്താൻ നമുക്ക് കഴിയാതിരിക്കട്ടെ. അവരോട് സഹതപിക്കുന്നവർ ഈശോയെ ആശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സൗഹൃദം കാണിക്കുന്നവർ അവിടുത്തെ സുഹൃത്തുക്കളും. അങ്ങനെയെങ്കിൽ കർത്താവായ ക്രിസ്തുവിനെ ശുശ്രൂഷിക്കാൻ നമുക്ക് കഴിയും. കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാധ്യായം മൂന്നാധ്യായം ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും തിരുവാക്യങ്ങൾ. ഇപ്പം നിങ്ങളെ ദൈവം ഈ ജോലി ഏൽപ്പിച്ചിരിക്കുന്നു. നിങ്ങളുടെ ജോലി എന്തു തന്നെയായിരുന്നാലും മനുഷ്യനെയല്ല ദൈവത്തെ സേവിക്കുന്നത് പോലെ ഹൃദയ പരമാർത്ഥതയോടെ ചെയ്യുവിൻ. നിങ്ങൾക്ക് പ്രതിഫലമായി കർത്താവിൽ നിന്ന് അവകാശം ലഭിക്കുമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. പ്രൈസ്തലോ. കണ്ടോ? എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ പറയണം, കൃതജ്ഞതാഭരിതരായി ഉണർന്നിരുന്ന് നിരന്തരം പ്രാർത്ഥിക്കണം. ദൈവം വചനത്തിൻ്റെ കവാടം നിങ്ങൾക്ക് തുറന്നു തരും. അത് തുറന്നു കിട്ടാനും ക്രിസ്തുവിൻ്റെ രഹസ്യം പ്രഖ്യാപിക്കാനുമായി ദൈവം നിങ്ങളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങൾ നിങ്ങൾ മറ്റുള്ളവരോടും പ്രാർത്ഥന ചോദിക്കണം. ഇടവിടാതെ പ്രാർത്ഥിക്കുക. കർത്താവ് കടന്നു വരും. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരന്തങ്ങളും കർത്താവ് കാണുന്നുണ്ട്. നിങ്ങളെ ഏറ്റെടുക്കും. നിങ്ങൾക്ക് ദൈവം സമ്മാനം തരുകയും ചെയ്യും ഈ സഹനം സഹിക്കുന്നതിന്. കർത്താവെ, അങ്ങയുടെ തിരുമുറിവുകൾ നൽകി ഞങ്ങളെ അങ്ങയുടെ പ്രതിരൂപമാക്കിയതിന് ഞങ്ങൾ നന്ദി പറയുന്നപ്പാ. വേദനിക്കുന്നവരും വീഴുന്നവരും അങ്ങേ തിരുമുറിവുകൾ വഹിക്കുന്നവരാണെന്നറിയാനും അവരെ സ്നേഹിക്കാനും എന്നെയും എൻ്റെ കുടുംബത്തെയും സഹായിക്കണമേ. തളർന്നു കിടക്കുന്നവരെ വിളിക്കുക, അവരെ ആശ്വസിപ്പിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വചനപ്രഘോഷകർക്കും വൈദ്യർക്ക്, വൈദികർക്ക്, സന്യസ്തർക്ക്, ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി കിടപ്പ് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.